ഹേയ് ഹോൾ, നമ്മളിപ്പോൾ ഉള്ളത് ഖത്തറിലാണ്. ടെസ്ലെസ് ബൊട്ടിക്കിലാണ് നമ്മളുള്ളത്. ഖത്തറിൽ ഇതുപോലത്തെ ഒരു ഷോപ്പ് നിങ്ങൾക്ക് എവിടെയും കാണാൻ പറ്റില്ല.
കൊല്ല ടെസ്ലസ്.
അത്രയും ഓൾമോസ്റ്റ് എല്ലാ കോസ്റ്റ്യൂംസും നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. നിലവിൽ ഏതൊക്കെ മെറ്റീരിയൽസ് ഉണ്ടോ അതൊക്കെ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റുന്നതാണ്. അത്രയും അടിപൊളിയായിട്ടുള്ള ലേഡീസിനും jensinum ഒരുപോലെ യൂസ്ഫുള്ളായിട്ടുള്ള എല്ലാവിധ മെറ്റീരിയൽസും ഇവിടെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും നിങ്ങൾക്കിവിടെ കാണാൻ പറ്റുന്നതാണ്. നിങ്ങളുടെ കോൺസെപ്റ്റിനനുസരിച്ചിട്ട് നിങ്ങൾ പറയുന്നത് പോലെ ഇവർ എല്ലാ മോഡൽസും നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. ഷർട്ട്, സൽവാസ്, ബോട്ടംസ്, അങ്ങനെ എന്തൊക്കെയുണ്ടോ എല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇവർക്ക് ഇവർ ഒരു മടിയും കൂടാതെ നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ടോക്കുക, എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും.
ആ, പിന്നെ ഇവിടെ മെറ്റീരിയൽ ആണല്ലേ കൂടുതൽ?
ആ, ഇവിടെ ഫുള്ള് നമുക്ക് മെറ്റീരിയലാണ്. നമുക്ക് സ്പെഷ്യൽ മെറ്റീരിയൽസ് ആണ് നമ്മുടെ എല്ലാം.
ഉം.
നമ്മൾ മൊഡാൽ സിൽക്കിൻ്റെ റണ്ണിങ് ഫാബ്രിക്സ് ഉണ്ട്, മഷ്റൂം സിൽക്ക് ഉണ്ട്.
ഉം, ശരി.
മഷ്റൂം സിൽക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിൽ cotton, outside silk, special material.
ഉം.
ഇതെല്ലാം നാച്ചുറൽ വെജ് ഹാൻഡ് ബ്ലോക്കിലുള്ള മെറ്റീരിയൽ.
ഉം.
ഇതിൻ്റെ ഡിസൈൻ. പിന്നെ നമ്മൾ മൊഡാൽ സിൽക്കിൽ ബാന്തിനി ഉണ്ട്. ഇത് മൊഡാൽ സിൽക്കിൽ ബാന്തിനി മെറ്റീരിയലാണ്.
ഉം.
ഫുൾ ഹാൻഡ് വർക്കാണിത്.
ശരി, വാ, അടിപൊളി.
ആ ഇത് പിന്നെ ഇത് ഇതെല്ലാം നമ്മൾ അജ്രക്കിൻ്റെ പ്രിൻ്റുള്ള, പ്രിൻ്റല്ല, ഹാൻഡ് ബ്ലോക്ക് ചെയ്തത് മഷ്റൂം സിൽക്കിൽ.
ഉം.
ഇത് സ്പെഷ്യൽ മെറ്റീരിയൽ. ഇത് നേരത്തെ പറഞ്ഞില്ലേ, അതായത് ഇതിൻ്റെ സേ അല്ല, ഇത് മൊഡാൽ സിൽക്ക്.
ഉം, ശരി. ഇതല്ല, ഈ പീസ് തന്നെയല്ലേ? ഉം. ഉം.
ഇത് ഉള്ളിൽ കോട്ടൺ വരും, പുറത്ത് സിൽക്ക്.
അത് ശരി.
ഇത് അജ്രക്കിൻ്റെ ഇത് പ്രിൻ്റ് വെജ് ബ്ലോക്ക് ചെയ്തിരിക്കുന്നത് സ്പെഷ്യൽ മെറ്റീരിയലാണ്.
ഉം.
പിന്നെ ഇത് നമുക്ക് ആ, കലംകാരി, പ്യൂർ കോട്ടണിൽ കലംകാരി.
ആ,
ഇത് നമുക്ക് പ്യുർ കോട്ടണിൽ ബത്തിക് പ്രിന്റ്.
ഇതിലിപ്പോൾ എല്ലാം മാക്സി ഡ്രസ്സും ചുരിദാർ എല്ലാം ചെയ്യാം.
ഇത് ഇതിൽ നമുക്ക് എല്ലാം ഏറ്റവും സെറ്റ് നമുക്ക് ജെൻസിൻ്റെ ഷർട്ട് ചെയ്യാം, കോട്ട് സെറ്റ് ചെയ്യാൻ പറ്റും.
ഉം, ശരി.
നമ്മൾ ഇതിലെല്ലാം കോട്ട് സെറ്റ് ഒക്കെ ചെയ്തിട്ടില്ല, നൈറ്റ് ചെയ്യാൻ സാധിക്കും, ടോപ്പ് എന്ത് വേണേലും നമുക്ക് ചെയ്യാം.
ഉം, ശരി. ഉം, ശരി.
ആ, പിന്നെ ഇത് പുതിയൊരു മെറ്റീരിയലാണ്, ജോർജറ്റിൻ്റെ തന്നെ നമുക്ക് ഷൈനിങ് വരുന്നത്.
ഉം, ഉം.
ഇത് ജോർജറ്റാണ്, പക്ഷേ ഇത് നമുക്ക് ഷൈനിങ് മെറ്റീരിയലാണ് ഇത്.
അതെ. ഉം.
അതുപോലെ ഇതെല്ലാം നമുക്ക് ഡാൻസിൻ്റെ കോസ്റ്റ്യൂംസ് ആണ്. ഇത് നമുക്ക് അനാർക്കലിയൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്.
ഉം.
നമുക്ക് യോക്കിൽ കൊടുത്തിട്ട് ബോട്ടം ഇതേപോലത്തെ ഇത് ചെയ്ത് നമുക്ക് യോക്കിൽ കൊടുത്താൽ നല്ല ഗ്ലൈസിങ് ഉണ്ടാകും.
ആ, ശരി. ഉം.
ഇത് സ്പെഷ്യലാണ് നമ്മൾ ഇറക്കിയത്.
ഉം, ശരി.
ഇതൊക്കെ ഡാൻസിനുള്ള കോസ്റ്റ്യൂംസ് ആണ്. ഇത് നമുക്ക് ഫ്ലവർ നെറ്റ് പിള്ളേർക്ക്
ഉം.
ബർത്ത്ഡേ ഫ്രോക്സ് അങ്ങനത്തെ ഇതിന് ചെയ്യാനായിട്ട്. ഇത് ഇത് വേറെ നമ്മൾ സ്പെഷ്യലായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ഇത് പ്ലീറ്റഡ് ജോർജറ്റിൽ ദമൻ വർക്കുള്ള ഇത് റെയിൻബോ കളറിലുള്ള ദമൻ വർക്ക് ആയിട്ട്.
ആ ശരി. ഉം. ഉം.
അപ്പോൾ അത് ഇതങ്ങനെ ചെയ്യാൻ പറ്റും, ഫ്രോക്ക് ചെയ്യാൻ പറ്റും.
ഉം, ശരി.
ഇത് നല്ല നല്ല മെറ്റീരിയലാണ് ഇത്. പിന്നെ നമുക്ക് ഒത്തിരി അത് അതിൽ കളേഴ്സ് ഉണ്ട്.
ഇതിൻ്റെ കളേഴ്സ് എല്ലാം ഉണ്ടല്ലേ?
ഇത് അതിൻ്റെ ഡിഫറെൻറ്റ് ഷെയ്ഡുള്ള അതിൻ്റെ പ്ലെയിൻ നമുക്ക് അവിടെയുണ്ട്. അത് പ്ലീറ്റഡ് ജോർജറ്റിൻ്റെ പ്ലെയിൻ ആണ് അത്.
ഉം, ശരി. ഇതല്ലേ?
അത് പ്ലീറ്റഡ് ജോർജറ്റിൽ നമുക്ക് സ്കേർട്ടൊക്കെ ചെയ്താൽ നല്ല അടിപൊളിയായിരിക്കും അത്.
ഉം, ഉം, ഉം. ഓക്കെ, ഇതെന്താ പറഞ്ഞത്? ഉണ്ട്.
ആ ഇത് നമുക്ക് ഷിഫോണിൽ നമുക്ക് സ്കേർട്ട് ചെയ്യാൻ ധാവണി സെറ്റ്, ഓണത്തിനൊക്കെ ചിലർ നമ്മൾ സെറ്റ് ധാവണി സെറ്റ് പോലെയൊക്കെ ചെയ്യും, സ്കേർട്ട് ചെയ്യാൻ പറ്റും.
ഉം.
അതിൻ്റെ വെറൈറ്റി കളേഴ്സ് ഉണ്ട് നമുക്ക്.
ഉം, ശരി.
ബ്ലാക്ക് ഉണ്ട്, അതിൻ്റെ മെറൂൺ ഉണ്ട്, ഒത്തിരി കളേഴ്സ് ഉണ്ട് അതിന്.
ഉം, ഉം.
പിന്നെ ഇത് ഗ്ലാസ് വർക്ക് നമുക്ക് ഇത് ഇത് വേറെ മെറ്റീരിയലാണ്. ഇത് ഗ്ലാസ് വർക്ക് ഉള്ളത് നമുക്ക് കോട്ടിയോ പിന്നെ പണ്ടത്തെ കാലത്ത് നമുക്കിത് ബ്ലൗസ് സ്റ്റിച്ച് നമ്മൾ ചെയ്യായിരുന്നു.
ഉം, ഉം.
പിന്നെ ബ്ലൗസ് ചെയ്യുമായിരുന്നു പണ്ട്.
അതെ അതെ, ബ്ലൗസ്. ആ,
അതിൻ്റെ വേറെ കളേഴ്സ് ഇവിടെ ഉണ്ട്. പിന്നെ
ഇതിനൊക്കെ മീറ്റർ എങ്ങനെയാ വരുന്നത്?
ഇത് ഇത് ട്വൻറ്റി സിക്സ് വരും മീറ്ററിന്.
ആ ശരി.
ഇത് നല്ല തിക്കായിരിക്കും മെറ്റീരിയൽ കണ്ടോ.
ഉം.
ഇത്
നല്ല ഭംഗിയാണ് ബ്ലൗസ് തയ്ച്ചാൽ.
ഇത് ബ്ലൗസ് തയ്ക്കാം, പിന്നെ കോട്ടി തയ്ക്കും. നമ്മൾ ഓവർ കോട്ട് പോലെ ഹാഫായിട്ട് ഇങ്ങനെ വെക്കില്ലേ, അത് ഇത്രയും ഇതായിട്ടുള്ള ജാക്കറ്റ് ടൈപ്പ്, പക്ഷെ ക്ലോസ്ഡ് അല്ലാത്ത ജാക്കറ്റ് തയ്ച്ചാൽ നല്ല സൂപ്പർ ആയിരിക്കും.
ആ ആ ശരി. ആ ആ. ഉം. അതല്ല, മറ്റേ ആ ആ, ചുങ്ക് ചുങ്കിടി ടൈപ്പ് എന്നത്.
ഏതാ ഇതാ ഏതാ ഉദ്ദേശിച്ചത്?
ആ, ഇത് ഇത് ആ.
ഇത് ആ ഇത് pure cotton satin material, cotton satin. ഇത് ഹാൻഡ് ബ്ലോക്കാണ്, ഡൈ ചെയ്തിരിക്കുന്നതാണ്.
ഉം, ശരി. ഉം.
ഇത് നാച്ചുറൽ ആണ്. ഇത് ഇതിൽ ഹാൻഡ് ബ്ലോ ഹാൻഡ് ടൈ ചെയ്തിരിക്കുന്നതാണ്. ഇത് ഇത് ഫുൾ ഹാൻഡ് വർക്കാണിത്.
ഉം, ശരി. ഇതിലും ടോപ്പ്, മാക്സി, ഡ്രസ്സ് അതൊക്കെ ചെയ്യാല്ലേ?
ഇത് ഇതിൽ നമുക്ക് ആ ഇതിൽ ടോപ്പ് മാക്സി ചിലർ ബ്ലൗസൊക്കെ ചെയ്യാറുണ്ട്. അത് ഓരോരുത്തരുടെ കൺസെപ്റ്റിനനുസരിച്ച്.
ഉം. ഉം.
ഇതിൽ രണ്ട് ടൈപ്പ് വരുന്നുണ്ട്.
നല്ല മെറ്റീരിയലാ.
ഇതിൽ രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. ഒന്ന് ഇത് സിംഗിൾ ഡോട്ട് സിംഗിൾ ടൈ, ഇത് മൾട്ടി ടൈ.
ഉം. ആ ആ ആ, അത് ശരി.
അപ്പോൾ അതിന് ചെറിയ വ്യത്യാസമുണ്ട്. ഒന്ന് ഇരുപത്തിനാല് ഒന്ന് ഇരുപത്തി ആറ് റിയാലിൻ്റെ വ്യത്യാസം.
ആ,
കാരണം അത്രയും വർക്ക് വരുന്നുണ്ട് ടൈയിൽ.
അതെയോ? ആ ശരി.
പിന്നെ നാച്ചുറൽ വെജ് ഹക്കോ അജ്രക്കിൻ്റെ നമ്മുടെ കയ്യിൽ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്.
ഉം.
അജ്രക്കിൻ്റെ പല കളക്ഷൻസ്. ഇത് നാച്ചുറൽ വെജ് ചെയ്യുന്നത്, ഇത് ഡൈ നാച്ചുറലാണ്. ലോക്കൽ മാർക്കറ്റിൽ വേറെ പലതും കിട്ടും. പക്ഷെ അത് നമുക്ക് തിരിച്ചറിയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഹാൻഡ് ബ്ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഒരെണ്ണം വേറൊന്നുമായിട്ട് മാച്ച് ആവില്ല ഒരിക്കലും.
ഉം. ഉം.
കാരണം ചെറിയ വ്യത്യാസമാണ്, ഹാൻഡ് ബ്ലോക്ക് ചെയ്യുന്നതല്ലേ, അപ്പൊ ചെറിയൊരു ഷെയ്ഡ് വ്യത്യാസം വരും.
ആ ശരി. ഉം.
പ്രിന്റ് ആണെങ്കിൽ ഒറ്റ നമ്മൾ പ്രിന്റ് ചെയ്യുമ്പോൾ ഒറ്റ സ്ട്രെച്ചിലെല്ലാം വരും.
ഉം. ഉം.
ഇത് അങ്ങനെ വരത്തില്ല.
അത് ശരി.
അപ്പൊ നമുക്ക് അങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും.
ഇവിടെ എല്ലാ മെറ്റീരിയലും ഉണ്ടല്ലേ?
എല്ലാ മെറ്റീരിയലും ഉണ്ട്.
എല്ലാം നല്ല ഉം, അടിപൊളി.
ഇത് പിന്നെ നമ്മുടെ ആ, ഇത് വേറെ മെറ്റീരിയൽ. ഇതാണ്, ഇത് നല്ല മെറ്റീരിയൽ. ഇതാണ് വിചിത്ര സിൽക്ക്.
ഏത്?
ഇത് വിചിത്ര സിൽക്ക് എന്ന് പറയുന്ന മെറ്റീരിയൽ, വിചിത്ര സിൽക്ക്.
വിചിത്ര. ഉം.
ഇത് നമ്മൾ പണ്ട് ജോർജറ്റിലായിരുന്നു നമ്മുടെ കുർത്തീസും ഹാൻഡ് വർക്കൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്.
ഉം. ആ,
ഇതിൽ ഹാൻഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കും. ഇതുകൊണ്ട് തന്നെ ടോപ്പ്, ബോട്ടം, ദുപട്ട സെറ്റ് ചെയ്യാൻ പറ്റും. സെയിം മെറ്റീരിയൽ തന്നെ.
അത് ശരി. ഉം, ഉം.
ആ, ചെറിയ ഹാൻഡ് വർക്കും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പർ ആയിരിക്കും.
അത് ശരി.
പണ്ട് ജോർജറ്റിലാണ് ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പൊ ഇതിലാണ് ഇപ്പോൾ മോസ്റ്റ്ലി ചെയ്യുന്നത്.
ഉം, ഉം.
ഇത് ഇത് ഉം, നമ്മുടെ ദുപട്ടയിൽ രണ്ട് സൈഡിൽ കുറച്ച് ലേസും കൂടെ വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കും.
ഉം,
നമുക്ക് ലേസ് കളക്ഷൻസ് ഉണ്ട്, ലേസിന്റെ എല്ലാ കളക്ഷൻസ് ഉണ്ട്.
ഉം. അത് നോക്കാം നമുക്ക്.
അതായത് നമുക്ക് ലേസിന്റെ പല കളക്ഷൻസ്, ഇതെല്ലാം നമുക്ക് ലേസിന്റെ കളക്ഷൻസ് ആണ്. പല രീതിയിലുള്ള ലേസസ് ഉണ്ട് നമുക്ക്.
ഇപ്പൊ ഇവിടെ തന്നെ എല്ലാം അവൈലബിൾ ആണ്.
ഓൾമോസ്റ്റ് നമുക്ക് പല ലേസസ് ഉണ്ട്.
ഉം.
പിന്നെ ഇത് ഇങ്ങനത്തെ കൂട്ട് ലേസസ് ഉണ്ട്. നമ്മൾ ഇങ്ങനത്തെ പല പല വെറൈറ്റീസ് ലേസസ് ഉണ്ട്. അങ്ങനത്തെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം.
ഉം, ശരി. ഉം.
പിന്നെ പിള്ളേർക്ക് മറ്റേ ആ, നമ്മുടെ ചെറിയ പിള്ളേർക്ക് K G one K G two പിള്ളേർക്കുള്ള ആ, ഇതുണ്ടല്ലോ, എന്താ പറയുന്നത്, നമ്മൾ ഫാൻസി ഡ്രസ്സിന്റെ ഐറ്റംസ്.
ഉം. ആ ആ
ഇതെല്ലാം ഫാൻസി ഡ്രസ്സിന്റെ ഐറ്റംസാണ്.
ആ ശരി.
ഇതെല്ലാം അത് റിലേറ്റഡ് ആണ്. ക്യാപ്പ്, ഇത് ഛത്രപതി ശിവാജിയുടെ ക്യാപ്പ്.
ആ ആ
ഇത് ഈ, ആ, ഈ നമ്മുടെ ഇതിന്റെ ഇത് ടിപ്പു സുൽത്താന്റെ ക്യാപ്പ്
അത് ശരി. എല്ലാം ഇവിടെ ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്.
അപ്പൊ എന്ത് വേണമെങ്കിലും ഇവിടെ വന്നാൽ മതി. അപ്പൊ ഇതാണ് നമ്മളെ ഷോപ്പിലെ ടെസ്ലേസ് മകനായിരിക്കും അല്ലേ?
ആ,
മകന്റെ നെയിമല്ലേ?
അല്ല അല്ല അല്ല, അത് TASSELS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കിടക്കുന്ന കുഞ്ഞല്ലോ ഇല്ലേ, അതിന്റെ ഇംഗ്ലീഷ് പേരാണ് TASSELS.
ഏ ആ, അത് ശരി.
മോന്റെ പേര് ടെസിൽ എന്നാണ്.
ഓ, അങ്ങനെയാ. അത് ശരി. അപ്പൊ അതാണ് മോ മോൻ പറഞ്ഞത്.
ആ.
പിന്നെ ടെസ്ലിന്റെ നെയിമാന്ന് തോന്നുന്നു ഇട്ടത് ഷോപ്പിന്.
ആ, പിന്നെ നമുക്ക് ഈ ഇങ്ങനത്തെ കൂട്ട് ആക്സസറീസ് ഉണ്ട്. ഇത് നമ്മൾ നോർമലി എല്ലായിടത്തും കിട്ടില്ല. ഈ ഇങ്ങനത്തെ കൂട്ട് ഈ കാമിസോൾ സീക്രട്ട് എന്ന് പറഞ്ഞുള്ള ഐറ്റം നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഉം.
പിന്നെ ഇത് എക്സ്റ്റെൻഡർ നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇത് ഷോൾഡറിൽ ഇങ്ങനെ വെക്കുന്ന ഐറ്റംസാണ് ഇത്.
ഇതൊക്കെ എന്താ സംഭവം എന്നാ?
ഇത് ഇത് നമ്മൾ ഇത് എക്സ്റ്റെൻഡർ ഇല്ലേ, ബ്രാക്ക് യൂസ് ചെയ്യുന്ന എക്സ്റ്റെൻഡർ ആയിരുന്നു ഇത്.
ആ ആ ആ അതൊക്കെ എക്സ്ട്രാ കൊടുക്കുന്നയാ?
ആ എക്സ്ട്രാ ഇത് വരുന്നതാണിത്.
അത് ശരി.
ഇത് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ മേടിച്ച് വെക്കുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ ലെങ്ത്തിന്.
അത് ശരി. ആ
ഇത് എന്ന് പറഞ്ഞാൽ ഷോൾഡറിൽ നമ്മൾ ഇവിടെ ഇടില്ലേ, അപ്പം നമുക്ക് ആ ഒരു ഇത് വരാതെ ടൈ ആകാതിരിക്കാനായിട്ട് ഇത് അതിൻ്റെ ഉള്ളിൽ കൂടി കയറ്റി വെക്കുന്ന സാധനം.
ആ
ഇത് ട്രൈലോ ബ്രാൻഡ് നമുക്ക് ഇവിടെ മുഴുവനുണ്ട് ഇന്നേഴ്സ്.
അത് ശരി.
ഇത് ഇന്ത്യയിലെ നമ്പർ വൺ ബ്രാൻഡായത്. അപ്പോൾ നമ്മൾ ഖത്തറിൽ നമ്മളാണ് ഇതിൻ്റെ ഡീൽ ചെയ്യുന്നത്.
അത് ശരി.
അതിൻ്റെ ബാക്കി ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട്.
ആ,
ഇത് അതിൻ്റെ ഐറ്റംസ് ആണ്.
അപ്പൊ ട്രൈലോടെ നമ്മൾ മാത്രമേ ഇവിടെ കൊണ്ടുവരുന്നുള്ളൂ, ഇവിടെ ഒന്നുമില്ല.
ഉം.
പക്ഷെ അത് നല്ല നമ്പർ വൺ ക്വാളിറ്റിയാണ്.
ഉം, ശരി. പിന്നെ ഇവിടെ റെഡിമെയ്ഡ് ആയിട്ട് പറഞ്ഞത്?
പിന്നെ മൊഡാൾസ് റെഡിമെയ്ഡ് നമുക്ക് ജാക്കറ്റ്സ് ഉണ്ട്, ഷോർട്ട് ടോപ്സ് ഉണ്ട്, പിന്നെ മൊഡാൾ സിൽക്കിന്റെ സാരീസ് ഉണ്ട്, അത് സ്പെഷ്യൽ.
ആ, ശരി. ഉണ്ടല്ലേ?
അതല്ല, ഇത് ഇതാണ് മൊഡാൾ സിൽക്കിന്റെ സാരീസ്.
ഉം.
ഇത് ഇതെല്ലാം മൊഡാൾ സിൽക്കിന്റെ സാരീസ് ആണ് ഇതെല്ലാം.
ഇതിനെല്ലാം എങ്ങനെയാ റേറ്റ് വരുന്നത്? എങ്ങനെയാ?
ഇത് മൊഡാൾ സിൽക്കിന്റെ saris two fifty four. ഇത് Pure modal സിൽക്കിന്റെ hand block പ്രിന്റിലും modal silk saris ആയിരുന്നു ഇതെല്ലാം.
Two fifty.
അതേപോലെ അജ്രക്കിന്റെ കോട്ടൺ സാരി ഉണ്ട് നമുക്ക്,
നല്ല മെറ്റീരിയൽ.
സൂപ്പറാണത്. ഇത് അജ്രക്കിന്റെ കോട്ടൺ, പ്യുവർ കോട്ടൺ സാരി.
സാരിയാ?
ആ, അജ്രക്കിന്റെ പ്യുവർ കോട്ടൺ സാരി, അത് one sixty five
വാവ്, ഉം. ഉഷ്, അടിപൊളി. ഇത് എത്രയാ പറഞ്ഞത്?
one sixty five.
One sixty five.
അതിന്റെ കുറേ വെറൈറ്റീസ് ഉണ്ട് നമുക്ക്, പല കളേഴ്സ് ഉണ്ട് ഇതിങ്ങനെ. പിന്നെ ഈ ഇൻഡിഗോ, ഇൻഡിഗോയൊക്കെ അതിൻ്റെ ഒരു സ്പെഷ്യലാണ്. പിന്നെ നമുക്ക് അത് തന്നെ കലംകാരിയിലുണ്ട് നമുക്ക് മൊഡാൾ സിൽക്ക്, മൊഡാൾ സിൽക്കിന്റെ കലംകാരി വർക്ക്. ഇത് മൊഡാൾ സിൽക്കാണ്, വെറൈറ്റിയാണ് ഇത്. സാധാരണ മൊഡാൾ സിൽക്കിൽ കിട്ടാത്ത ഐറ്റംസ് ആണ് ഇത്. ഈ കളേഴ്സ്, ഈ കളേഴ്സ്, ഈ സാധാരണ ഇങ്ങനത്തെ കൂട്ടി കളേഴ്സാണ് വരിക.
ശരി. അപ്പൊ ഇതൊന്നും ഇനി നമുക്ക് നാട്ടിൽ പോയിട്ട് കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാം ഇവിടെ തന്നെ ഉണ്ടല്ലേ?
നാട്ടിൽ കിട്ടില്ല, ഈ റേറ്റിനും കിട്ടില്ല.
ഉം. അതെ.
ഇത് ഇതെല്ലാം മൊഡാൾ സിൽക്കാണ്. മൊഡാൾ സിൽക്കിന്റെ
ഉം.
നമ്മൾ പറയില്ലേ, എന്താ ഇതിനെ പറയാ, പോൾക്കാ ഡോട്ട്. മൊഡാൾ സിൽക്കിന്റെ പോൾക്കാ ഡോട്ട്.
ഉം, ആ, നല്ല അടിപൊളി കളക്ഷൻസ് ആണല്ലോ.
ഇത് മൊഡാൾ സിൽക്കിന്റെ പോൾക്കാ ഡോട്ട്. ഇത് മൽമൽ സാരിയാണ്. ഇത് മൽമൽ കോട്ടൺ എന്ന് പറയില്ലേ,
അപ്പൊ ഇതൊക്കെ നിങ്ങൾ എവിടുന്നാ?
ഞങ്ങൾ എല്ലാ നാട്ടിലും എല്ലാ നാട്ടിലും.
നാട്ടിൽ നിന്ന്? ആ ശരി.
ഇത് മൽമൽ കോട്ടൺ. ഇതിന് വില കുറവാണ്, ഇതിന് സെവൻറ്റി നയൻ റിയാലേ ഉള്ളൂ.
ആ ശരി.
മൽമൽ കോട്ടൺ, ഇതെല്ലാം മൽമൽ കോട്ടണാണ്. അജ്രക്കിന്റെ ഫുൾ സെറ്റ് ഉണ്ട്.
ആ ശരി.
അജ്രക്കിന്റെ കോട്ടൺ പ്യൂർ നാച്ചുറൽ ബ്ലോക്കിലെ ഇത് ത്രീ പീസ് സെറ്റാണിത്.
ഉം.
സാധാരണ റെയർ ആയിട്ട് വരുന്നത്, നമ്മൾ സാധാരണ മെറ്റീരിയൽ മാത്രമേ എടുക്കൂ.
ഉം.
ഇത് ത്രീ പീസ് സെറ്റാണ്. ഇത് ത്രീ പീസ് സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ത്രീ പീസ് കൊണ്ട് വേണമെങ്കിലും നമുക്ക് ടോപ്പ് തയ്ക്കാം.
ആ ശരി. ഉം.
അപ്പൊ അതിന് പറ്റിയ ഒരു ബോട്ടവും അല്ലെങ്കിൽ ഒരു ഷോളും ഉണ്ടെങ്കിൽ ഈ മൂന്ന് പീസിലും നമുക്ക് ടോപ്പ് തയ്ക്കാം.
ആ
അതാണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി.
ആ ശരി.
അപ്പൊ ചിലവർ ഇത് മേടിച്ചിട്ട് ചില ഷോൾ കൊണ്ട് ചിലപ്പോൾ ഷോള് ചില വ്യത്യാസം ഉണ്ടെങ്കിൽ തയ്ക്കാൻ പറ്റില്ല, പക്ഷെ അല്ലെങ്കിൽ മൂന്ന് കൊണ്ടും ടോപ്പ് തയ്ക്കാം.
ഉം. ഉം. ഉം.
അപ്പോൾ ഒരു ബോട്ടം ഇട്ട് കഴിഞ്ഞാൽ ഒരു ഷോള് പർട്ടിക്കുലർ ആയിട്ടുണ്ടെങ്കിൽ, ഒരു കോമൺ ഷോൾ ഉണ്ടെങ്കിൽ എല്ലാത്തിനും യൂസ് ചെയ്യാം.
ആ ശരി. അതെ. ഉം.
മാക്സിമം ടോപ്പും കൊണ്ടും ബോട്ടം കൊണ്ടും ടോപ്പ് തയ്ക്കും.
ആ ശരി.
ഷോള് ചില സമയത്ത് ശരിയാവില്ല.
ആ, അപ്പൊ ഇതിന്റെ പ്രൈസ് എങ്ങനെയാ വരുന്നത്?
അല്ലെങ്കിൽ ഇത് one sixty five.
One sixty.
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഈ ഒരു ഐറ്റം, ഈ ഒരു മെറ്റീരിയലാണ് ഇതും പിന്നെ ഇത്.
അത് മൽബറിൽ വരുന്നതല്ലോ. ഒന്ന് മൽബർ കോട്ടണ, ഒന്ന് അജ്രക്കിന്റെ കോട്ടണാണ്.
ഉം. ഉം.
അത് മൊഡാൾ സിൽക്ക്, മൊഡാൾ സിൽക്ക് അത് ഇത് കോട്ടൺ.
ഇതും അടിപൊളി. ഇപ്പോൾ ഇവിടെ തന്നെ സ്റ്റിച്ചിങ്ങും എല്ലാം കാര്യങ്ങളും ഉണ്ട്.
ഇവിടെ സ്റ്റിച്ചിങ് എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉം, ശരി. സ്റ്റിച്ചിങ് റേറ്റ് എങ്ങനെയാ?
പിന്നെ നമുക്ക് സ്റ്റിച്ചിങ്
ഒരു ചുരിദാർ സൽവാർ ഫുള്ളായിട്ട്?
ടോപ്പ് ബോട്ടം നമുക്ക് സിക്സ്റ്റി റിയലാണ്.
ഉം.
പിന്നെ ലൈനിങ് വേണ്ടവർക്ക് ലൈനിങ് എക്സ്ട്രാ വരും.
ആ, ശരി.
Normal sixty without lining.
sixty.
Lining ഇപ്പോൾ ചില എല്ലാവർക്കും ലൈനിങ് വേണമെന്നില്ല, ചിലർ ലൈനിങ് വേണ്ടെന്ന് പറയും.
ഉം.
ലൈനിങ് ഉണ്ടെങ്കിൽ അതിന് ലൈനിങ്ങിൻ്റെ എക്സ്ട്രാ റേറ്റ് ആണ്.
ആ, ശരി.
അതുപോലെ ബ്ലൗസിനും സിക്സ്റ്റി ആണ്. പിന്നെ ലൈനിങ് എക്സ്ട്രാ.
ഉം.
പിന്നെ ഓരോ വർക്കിനനുസരിച്ച് വ്യത്യാസം വരും. നോർമൽ ബ്ലൗസിന് സിക്സ്റ്റി വരും.
ആ, ശരി.
പിന്നെ പ്രിൻസസ് കട്ട്, കട്ടോറി വർക്ക് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് വർക്കൊക്കെ വരുമല്ലോ, അതിന്
ഉം. എല്ലാ ഓൾമോസ്റ്റ് എല്ലാ മോഡലും ചെയ്ത് കൊടുക്കും.
എല്ലാം ചെയ്യും. ഒരു ഫോട്ടോ കാണിച്ചാൽ, ഇപ്പോൾ ഒരു ഫോട്ടോ അല്ല അല്ല നമ്മളിപ്പോൾ ചെയ്യണേ.
ഉം.
ആൾക്കാർ വരുമ്പോൾ ഒരു രണ്ട് മൂന്ന് ഫോട്ടോസ് ക്ലബ് ചെയ്യും. ഒരെണ്ണത്തിൻ്റെ കൈ നീളം വേണം, ഒന്നിൻ്റെ ഷോൾഡർ.
ഉം.
അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അത് മിക്സ് ആൻഡ് മാച്ച് ചെയ്യും. അപ്പോൾ ഞാൻ നമ്മൾ ഒത്തിരി വർക്ക് ചെയ്തതിൻ്റെ ഒരു ചെറിയൊരു സാമ്പിൾ ഞാൻ കാണിച്ചു തരാം.
ഉം. ഉം. ഇപ്പോൾ സ്റ്റിച്ചിങ് ഏരിയ എവിടെയാ?
സ്റ്റിച്ചിങ് ഇവിടെ തന്നെ ചെയ്യും. ആ,
ഇവിടെയാണല്ലേ? ആ, ഇവിടെ.
ഇത് നമ്മൾ ഈ കാണിച്ച മെറ്റീരിയലിൽ നമ്മൾ ബർത്ത്ഡേ ചെയ്ത വർക്ക്.
ഉം. ആ, ശരി. അടിപൊളി ഉണ്ടല്ലോ.
അതവർ അവരുടെ അപ്പിയറൻസും കൂടി ആയി കഴിഞ്ഞപ്പോൾ, ബാക്ക്ഗ്രൗണ്ടും കൂടി ആയി കഴിഞ്ഞപ്പോൾ ഇതായി.
ഉം.
അതിൽ നമ്മൾ ഒരെണ്ണമല്ല, ഇതാണ് നമ്മൾ പറഞ്ഞ മൾട്ടിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. യോക്കിലും കയ്യിലും ബോട്ടത്തിലൊക്കെ നമ്മൾ വേറെ ഇത് കൊടുത്തിട്ട് ഇങ്ങനെ ചെയ്ത് അപ്പോൾ ഒരു സ്പെഷ്യൽ അട്രാക്ഷൻ വരും അത്.
ഉം. ആ. ആ, ശരി. ഉം.
പിന്നെ നമ്മൾ ഓണത്തിന് കോംബോ ചെയ്തത് ഇതൊക്കെ ഓണത്തിന് നമ്മുടെ ഈ മെറ്റീരിയലിൽ ചെയ്ത ഈ ഞാൻ പറഞ്ഞല്ലേ, അതിൽ ഏത് മെറ്റീരിയൽ ഞാൻ നോക്കട്ടെ.
ഇതില്ലല്ലേ?
ഇതിലല്ല, ഇതിൽ ഇതിൽ ഈ ബ്രൗണിലാന്ന് തോന്നുന്നു. ഇതാ ഏതാ ഞാൻ അവിടെ ആ ആ മെറ്റീരിയലിൽ ചെയ്ത വർക്കാണിത്, ഫാമിലി കോംബോ ആയിട്ട്.
ആ മെറ്റീരിയലിൽ ചെയ്തതായിരിക്കും അല്ലേ ഇത്?
അപ്പോൾ നമ്മൾ മുണ്ടിൽ ഒരു കര പോലെ ചെയ്തിട്ട് അങ്ങനെ.
ആ ആ നല്ല അടിപൊളിയുണ്ട്.
ആ പിന്നെ നമ്മളിത് മോള് ചെയ്തതാണ്, മോക്ക് വേണ്ടിയിട്ട് കോഡ് സെറ്റ് ചെയ്തതാണ്. ദാ ഇതിൽ ഈ കെട്ടിൽ
ഉം, ശരി.
ഇതിൽ കോഡ് സെറ്റ് ചെയ്ത്.
ഉം, ഉം.
അപ്പോൾ നമ്മൾ ഈ മെറ്റീരിയൽ കണ്ടാൽ നമുക്ക് ഒന്നും അറിയാൻ പറ്റില്ല. അത് മെറ്റീരിയൽ ചെയ്ത് കഴിയുമ്പോൾ നല്ല വ്യത്യാസമുണ്ട്.
ഉം.
ഇത് ഈ മെറ്റീരിയൽ കണ്ടോ, ഇത് കോട്ടണിൽ എംബ്രോയിഡറി ചെയ്ത മെറ്റീരിയലാണ്. ഈ മെറ്റീരിയൽ കണ്ടാൽ നമുക്ക് എന്തെങ്കിലും തോന്നുമോ?
ഉം.
ഞാനത് നമ്മൾ ചെയ്തൊരു വർക്ക് ഞാൻ കാണിച്ചു തരാം.
ഇത് ഈ ഇതൊക്കെ നമ്മൾ ഓണത്തിന് ചെയ്തതാണ്.
ഉം, ശരി.
ഈ മെറ്റീരിയൽ അത്
അതല്ലേ വയലറ്റോ?
വയലറ്റ്, പക്ഷെ അറിയത്തില്ല ആ മെറ്റീരിയൽ അങ്ങനെ കിടക്കുന്നതും.
ഉം.
ഇങ്ങനെ ഷർട്ട് കണ്ടില്ല, ഷർട്ടാണ് ചെയ്തിരിക്കണേ.
അതെ അതെ അല്ലേ?
ആ ഷർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതേ ആ ഷർട്ട് ചെയ്തെന്ന് പറയുമ്പോൾ എന്ത് വേണേലും ചെയ്യാമല്ലോ.
അതെ.
ജെൻസ് സാധാരണ ആൾക്കാർ കേൾക്കുമ്പോൾ ജെൻസ് ഇതിൽ ചെയ്യുമോ എന്നുള്ളൊരു ഒരു സംശയമല്ലേ.
ഉം.
ഞാൻ ഇതിലൊക്കെ ചെയ്തിട്ടുണ്ട്.
അത് ശരി.
ഈ ജൂട്ട് ജൂട്ട് ലിനൻ സൂപ്പറാണിത്. ഇത് ഞാൻ ഇതിൽ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
അത് ഞാൻ ഫോട്ടോ കാണിക്കാം. പറഞ്ഞാൽ നമുക്കത് ഇതാ ഇതേപോലെ നമ്മൾ ഇങ്ങനെ കുർത്ത ചെയ്യും ഇതിൽ ആ കോംബോ.
ആ ശരി. ആ ആ ആ.
അപ്പോൾ അത് ഒരു ഇതാവും.
ഉം. അടിപൊളിയുണ്ട്.
പിന്നെ പിന്നെ നമ്മുടെ
നമ്മളെ അൽക്കൂർ ഇതുപോലെ ഒരു ഷോപ്പ് വേറെ ഇല്ലാന്ന് തോന്നുന്നല്ലേ? ഞാൻ കണ്ടിട്ടില്ല.
ഇത് ഇത് നമ്മൾ ചെയ്തതാണ്. ഈ ഇത് കണ്ടില്ലേ, ഈ ഈ സ്കേർട്ട് അതാ വിചിത്ര സിൽക്കില്ലേ, ഇത്
ആ ആ ആ
ഈ ഇതിൽ ചെയ്തതാ. പറയോ, അതിനകത്ത് നമ്മൾ ചെയ്തതാ
അതെ, അടിപൊളിയുണ്ട്.
വിചിത്ര സിൽക്ക്.
മനസ്സിലാവില്ല.
ഈ വിചിത്ര സിൽക്ക്. പക്ഷേ ഈ മെറ്റീരിയൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ഒരിക്കലും അത് മെറ്റീരിയൽ കണ്ടിട്ട് നമുക്ക് അതേപോലെ മറ്റേ പിള്ളേർക്ക് നമ്മുടെ ബ്രൊക്കേഡിൽ അവിടെ താഴെ വെച്ചിരിക്കുന്ന ബ്രൊക്കേഡിൽ ടോപ്പും ഈ വിചിത്ര സിൽക്കിൽ തന്നെ സ്കേർട്ടും.
ഇല്ല ഇല്ല. ആ ആ ശരി, അടിപൊളിയുണ്ട്.
അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പറയുകയില്ല, നല്ല വ്യത്യാസമാണ്.
ഇല്ല ഇല്ല.
പിന്നെ ഇത് ഇത് നമ്മൾ ഇതിൽ ചെയ്തിരിക്കുന്ന ജൂട്ട് ലിനൻ. ഈ ഈ മെറ്റീരിയലില്ലേ, ഈ ജൂട്ട് ലിനൻ്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് കളേഴ്സ് ഉണ്ട് നമ്മുടെ കയ്യിൽ.
ആ ആ ആ ആ
ആ ജൂട്ട് ലിനൻ കൊണ്ട് നമുക്ക് എന്ത് വേണം, ഷർട്ട് ചെയ്യാം, ബോട്ടം ചെയ്യാം.
ആ ശരി. ഷർട്ട് ചെയ്തല്ലേ? ഉം.
അതിൽ നമ്മൾ ചെയ്തതാ ഇത്. അപ്പം നമുക്ക് അത് ഭയങ്കര കംഫർട്ടബിളാണത്. നമ്മൾ വിചാരിക്കും നല്ല ഇതായിട്ട് ഇരിക്കും, പക്ഷേ അത്രയൊന്നുമില്ല.
ഉം, ഉം. നല്ലുണ്ട്.
നമുക്ക് നോർമൽ യൂസിന് ചെയ്യാൻ പറ്റും. നല്ല കുർത്ത വേണേലും നമുക്ക് തയ്ക്കാം.
ഉം. അപ്പോൾ എല്ലാത്തിനും എന്ത് ഏത് മെറ്റ- ഏത് തരം മെറ്റീരിയൽ വേണമെങ്കിലും ഇവിടെ വരാം അല്ലേ?
ഏത് മെറ്റീരിയലും ഏത് ഏത് ജെൻഡറിനും നമുക്ക് തയ്ക്കാൻ പറ്റുന്നത്.
അപ്പോൾ ഖത്തറിലുള്ള എല്ലാവർക്കും ഇങ്ങോട്ടേക്ക് വരാം.
പണ്ട് പണ്ടാണ് ഈ ആൾക്കാർ പറയണേ
അടിപൊളിയാണ്. ഉം.
ഇത് ചെയ്യാൻ പറ്റില്ല. കാരണം ഇതിൽ തന്നെ നമ്മൾ ചെയ്തിരിക്കുന്ന ഞാനും ടെസ്സിലും മോനും കൂടെ ചെയ്ത ഓണത്തിന് ഞങ്ങൾ ഈ മെറ്റീരിയലിൽ ചെയ്ത അതാ മോന്,
ഉം. ഇതാണോ മോനെ? ആ ആ ആ
ഞങ്ങൾ ഇതിൽ ചെയ്ത ഈ മെറ്റീരിയലിൽ ചെയ്ത ഓണത്തിന്.
ഇതിലല്ലേ?
ആ അപ്പോൾ പക്ഷേ അതിലാണോ ഈ ആ അതില ഇതിൽ തന്നെ ബ്ലാക്കിലും ഇതിലും ചെയ്ത്.
ഉം, ഉം. ഉം.
പക്ഷെ അപ്പം നമുക്ക് അറിയാനേ പറ്റില്ല. അത് മെറ്റീരിയൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു മിനിറ്റ്
അപ്പോൾ ഏത് മെറ്റീരിയൽ വേണമെങ്കിലും ഏഹ്, ഇവിടെ നിങ്ങളുടെ ഷോപ്പിൽ വന്നാൽ മതി അല്ലേ?
ഈ ഈ
ഷോപ്പിൻ്റെ നെയിം ഒന്ന് പറഞ്ഞേ.
Tassels boutique boutique near to Safari downtown souk Al Khor.
TASSELS BOUTIQUE. ആ ആ ശരി. എല്ലാം എല്ലാം സ്റ്റിച്ചിങ്ങും എല്ലാം അടക്കം ചെയ്ത് കൊടുക്കും.
Stitching everything design കാണിച്ചു കഴിഞ്ഞാൽ ഡിസൈൻ ടു ഡിസൈൻ നമ്മൾ സ്റ്റിച്ച് ചെയ്യും.
shirt എല്ലാം ചെയ്ത് കൊടുക്കും.
ഫാമിലി കോംബോ നമ്മൾ ചെയ്യും, ഡാൻസിൻ്റെ ചെയ്യും, എന്ത് മെറ്റീരിയലും എന്ത് എന്ത് വർക്കും നമ്മൾ ചെയ്യും.
ആ എല്ലാം. ആ ആ ശരി. അപ്പോൾ ആവശ്യമുള്ളവർക്കൊക്കെ ഇങ്ങോട്ടേക്ക് വരാം അല്ലേ?
ആ ഇതാണ് ഞാൻ പറഞ്ഞ കോട്ടണിലെ എംബ്രോയിഡറി നമ്മൾ ചെയ്തിരിക്കുന്നത്.
ആ ശരി. ആ അടിപൊളി.
അപ്പോൾ ആ കോട്ടൻ്റെ എംബ്രോയിഡറി നമുക്ക് രണ്ട് സൈഡിലും വരും.
ആ
ഇതിങ്ങനെ കാണുമ്പോൾ നമുക്കത് അറിയത്തില്ല, ഇതിങ്ങനെ ഇരിക്കുള്ളൂ.
ഉം.
പക്ഷേ ഇത് നമ്മൾ വർക്ക് ചെയ്ത് കഴിയുമ്പോൾ ഈ രണ്ട് സൈഡിലും ബാക്കിലും കയ്യിലും വരും അത് എംബ്രോയിഡറി.
അതെ അതെ. ആ ശരി. ആ
നല്ല നമ്മൾ കാണുന്ന ഭംഗിയായിരിക്കും.
ഉം. അപ്പോൾ okay, thank you.
Okay okay thank you very much.
എന്തായാലും ഇവിടെ തന്നെ ഞാൻ എന്തായാലും ഇവിടെ തന്നെ പർച്ചേസിന് വരും കേട്ടോ, ഇൻഷല്ല.
Okay okay, sure sure,
ഒരു ദിവസം വരുന്നുണ്ട്, husband ഫാമിലിനെ കൂട്ടിയിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പോൾ Okay, thank you.
തീർച്ചയായിട്ടും. Okay, thank you.